അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അത്രയ്ക്കും വളരെ എഫക്റ്റീവായ ഒരു ദിക്റാണ് ഇത്. ഒരുപാട് പേരുടെ പ്രയാസങ്ങൾ മാറിയ, പ്രശ്നങ്ങൾ മാറിയ ദിക്ർ. ഇതിനെക്കുറിച്ച് ഇത്രമാത്രം ഞാൻ പറയണമെങ്കിൽ അതിന് അത്രയും ഫലമുള്ളത് കൊണ്ടാണ്. ജീവിതത്തിൽ പൈസക്ക് അതിയായ പ്രാധാന്യമുണ്ട്. പൈസ ഇല്ലെങ്കിൽ ഒരു കാര്യവും നടക്കില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ എത്ര പൈസ കിട്ടിയാലും മതിയാവില്ല. ഓരോ മാസവും വളരെ പ്രയാസപ്പെട്ടാണ് കഴിച്ചുകൂട്ടുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ അധികം പ്രയാസമില്ലാതെ കഴിഞ്ഞുകൂടാൻ, നമ്മുടെ കാര്യങ്ങൾ ബുദ്ധിമുട്ടില്ലാതെ നടക്കാൻ, കയ്യിലുള്ള പൈസക്ക് ബർക്കത്തുണ്ടാവാൻ ജീവിതത്തിൽ പതിവാക്കേണ്ട ദിക്റിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമുക്ക് എന്തെങ്കിലും പൈസ ആരുടെയെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അതുപോലെ എല്ലാത്തിനും നിയ്യത്താക്കി എത്രയെന്നില്ലാതെ നിയ്യത്താക്കി ചെല്ലുക. എല്ലാ സമയത്തും ചെല്ലാവുന്നതാണ്. 313 തവണ നിയ്യത്ത് വെച്ച് ചൊല്ലാം. അല്ലെങ്കിൽ എത്രയെന്നില്ലാതെ ഒരുപാട് പ്രാവശ്യം ചൊല്ലാം. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ നാമമായ നാല് നാമങ്ങളെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബു, യാ അള്ളാഹ് എന്ന ഇസ്മിനെ പറ്റിയാണ്. നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവാനും പ്രയാസങ്ങൾ മാറാനും എല്ലാവരും പതിവാക്കുക. പല വീഡിയോകളിലും ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട് എന്ന് കമൻറ്റ് നമ്മൾ കാണാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇത് ചൊല്ലിയാൽ എന്തായാലും ഫലം ഉണ്ടാകും. ആത്മവിശ്വാസത്തോടെ പതിവാക്കി നോക്കൂ, ഉറപ്പായും മാറ്റം വരും. കയ്യിൽ പൈസ ഇല്ലാത്ത അവസ്ഥ ഉണ്ടാകില്ല. യാ ഫത്താഹു എന്നാൽ വിജയം നൽകുന്നവൻ എന്നാണ്. യാ റസാഖു എന്നാൽ ആഹാരം നൽകുന്നവൻ. യാ കരീമു ഔദാര്യവാൻ. യാ വഹാബു ഉദാരൻ. ഇതാണ് ഈ ദിക്റിൻ്റെ അർത്ഥം. ഇത് പതിവാക്കിയാൽ ആവശ്യമുള്ള സമയമാകുമ്പോൾ അള്ളാഹ് ഒരു വഴി കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. ക്യാഷ് എപ്പോഴും കയ്യിലുണ്ടാവും, ഒന്നിനും ബുദ്ധിമുട്ട് വരില്ല. എൻ്റെ അനുഭവം ഫലം കിട്ടിയ ദിക്റാണ്. ഇത് ചൊല്ലിയിട്ട് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളും വിശ്വാസത്തോടെ ആത്മവിശ്വാസത്തോടെ ചൊല്ലുക. ഉറപ്പായും നിങ്ങൾക്കും ഇതിൻ്റെ ഫലം അനുഭവിച്ചറിയാൻ കഴിയും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.